കോമഡികളിലുള്ള ബോഡി ഷെയ്മിംഗ് ഈ അടുത്ത് മലയാള സിനിമാ ലോകത്ത് തന്നെ വലിയ ചർച്ചയായ ഒന്നാണ്. അതായത് കോമഡി എന്ന രൂപേണ ഒരാളുടെ രൂപത്തെയോ ഭാവത്തെയോ ഒക്കെ കളിയാക്കുന്നതിനെ ഒരു വലിയ വിഭാഗം ആൾക്കാർ പിന്തുണച്ചിരുന്നു. മുൻനിര താരങ്ങൾ പോലും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് കാരണം ഒരു കോമഡി പോലും പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തമാശ നിറഞ്ഞ നല്ല സിനിമകൾ ഉണ്ടാകുന്നില്ല എന്നൊക്കെ വിലപിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിഷയത്തെപ്പറ്റി നടി urvashi പറയുന്ന വാക്കുകൾ ബോഡി ഷെയ്മിങ്ങിനെ ന്യായീകരിക്കുന്നവർ എല്ലാവരും ശ്രദ്ധാപൂർവം കേൾക്കേണ്ട ഒന്നാണ്. urvashi പറഞ്ഞതിൽ ഏറ്റവും പ്രധാനം നമ്മുടെ കുറവുകൾ കളിയാക്കുന്നതിൽ നമുക്ക് പ്രശ്നമില്ല എങ്കിൽ അനുവദിക്കാമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ്. ഒരിക്കലും അനുവദിക്കരുത്, കാരണം അത് സമാനമായ കുറവുള്ളവരെ കളിയാക്കുന്നതിനുള്ള ലൈസൻസായി അത് മാറുമെന്നാണ്. ഒരുപാട് നടന്മാർ ഉന്നയിച്ചിരുന്ന ഒരു ന്യായവാദത്തിനുള്ള ഉത്തരമാണ് urvashi നൽകിയിരിക്കുന്നത്. നടിയായും കോമഡി താരമായും സഹതാരമായും ഒരുപാട് കഥാപാത്രങ്ങളെ സിനിമയിൽ ഗംഭീരമാക്കിയ urvashi യാണ് ബോഡി ഷേമിംഗ് തമാശകളെക്കുറിച്ച് തന്റെ കാഴ്ചപ്പാട് വെളിപ്പെടുത്തിയിട്ടുള്ളത്. urvashi യുടെ വാക്കുകൾ നോക്കാം. ഹീറോയ്ക്ക് എപ്പോഴും കളിയാക്കാനും തമാശ പറയാനും തലയ്ക്ക് കൊട്ടാനും ഒക്കെ ഒരു കൊമേഡിയൻ വേണം. പക്ഷെ താനത് ചെയ്യില്ല എന്നും ഒരു കാലത്തും അത് ചെയ്യില്ല എന്നും urvashi തറപ്പിച്ച് പറയുന്നു. മുടന്തുള്ള ആളെ നോക്കി പോടാ ഞൊണ്ടി എന്ന് വിളിക്കുന്നത് ഹ്യൂമർ അല്ല എന്നും urvashi വ്യക്തമാക്കുന്നുണ്ട്. ഹാസ്യം എന്ന വാക്കിനകത്ത് പരിഹാസം എന്നൊരു വാക്കുകൂടി കിടപ്പുണ്ട്. അടുത്തിരിക്കുന്നവരെ കളിയാക്കി നിങ്ങൾ ചിരിപ്പിക്കുന്നതാണ് പലപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്നാണ് urvashi പറയുന്നത്. അതൊക്കെ ഇപ്പോൾ ബോഡി ഷേമിംഗ് എന്ന് വിളിക്കുമ്പോൾ തനിക്ക് സന്തോഷമാണെന്നും താനൊരു ചാനലിൽ പ്രോഗ്രാമിനിരിക്കുമ്പോൾ അത്തരം കോമഡികൾക്ക് താൻ മാർക്കിടില്ല എന്നും urvashi പറയുന്നു. അടുത്തിരിക്കുന്നവരെ കാക്കയെന്നോ കുരങ്ങെന്നോ വിളിച്ചാൽ മാർക്ക് കുറയ്ക്കുമെന്ന് ആദ്യമേ പറയുമെന്നുമാണ് urvashi പറയുന്നത്. നിങ്ങൾക്ക് ചിരിപ്പിക്കാൻ ഒന്നും കിട്ടാത്തത് കൊണ്ട് അടുത്തിരിക്കുന്നവരെ കളിയാക്കാമോ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവന്റെ മക്കൾക്ക് വിഷമം വരില്ലേ എന്നും അതൊരിക്കലും അനുവദിക്കില്ല. അത്തരം തമാശകൾ കുറയണം, ഞങ്ങൾക്ക് കുഴപ്പമില്ല, വിളിച്ചോട്ടെ എന്ന് ചിലർ പറയും, പക്ഷേ താനത് ചെയ്യില്ല എന്നും urvashi പറയുന്നുണ്ട്. ഇതിന് ചില ഉദാഹരണങ്ങളും നടി ചൂണ്ടിക്കാട്ടുന്നു. മറുകണ്ണുണ്ടായിരുന്ന വളരെ ഫേമസ് ആയ ഒരു തമിഴ് നടനുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തെ പോലെ കണ്ണുവെച്ച് തന്നോട് അഭിനയിക്കാൻ പറഞ്ഞു. ഡയലോഗൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ പോലെ കണ്ണുവെച്ച് അഭിനയിച്ചു അല്ലേ മോളെ എന്ന് അദ്ദേഹം ചോദിച്ചു. അതേ അങ്കിൾ, അവർ എന്നോട് അങ്ങനെ ചെയ്യാൻ പറഞ്ഞു എന്ന് urvashi മറുപടിയും നൽകി. അതിന് അദ്ദേഹം നൽകിയ മറുപടി കേട്ട് താൻ കരഞ്ഞു പോയെന്നും urvashi ഓർക്കുന്നു. ആഗ്രഹിച്ച ജോലിയൊന്നും ഈ കണ്ണുകൊണ്ട് കിട്ടിയില്ല എന്നും ഡ്രൈവിംഗ് ലൈസൻസ് പോലും തരില്ല എന്ന് പറഞ്ഞുവെന്നും പിന്നീട് ഈ കുറവ് സിനിമയിൽ പ്ലസ് ആയി എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അന്ന് മുഴുവൻ താൻ കരഞ്ഞുവെന്നാണ് urvashi പറയുന്നത്. ഇതൊക്കെ കണ്ടാൽ അവർക്ക് വിഷമം വരുന്നുണ്ട്. അപ്പോൾ അതൊന്നുമല്ല ഹ്യൂമർ എന്ന് അതിനുശേഷം താൻ മനസ്സിലാക്കി തുടങ്ങിയെന്നും ഹ്യൂമർ നമ്മളെ ചിന്തിപ്പിക്കുന്നതായിരിക്കണം, കയ്പുള്ള ഒരു മരുന്ന് മധുരത്തിൽ പൊതിഞ്ഞു കൊടുക്കുന്നത് പോലെ ആയിരിക്കണമെന്നുമാണ് അഭിമുഖത്തിൽ urvashi പറയുന്നത്. urvashi യെ പോലെ മലയാളികൾ മുഴുവൻ ആദരവോടെ കാണുന്നൊരു താരം ഇങ്ങനെ പറയുന്ന തരത്തിൽ മലയാള സിനിമ തന്നെ മാറിയിട്ടുണ്ടെന്നത് വാസ്തവമാണ്. ഈ ഒരു മാറ്റം മലയാള സിനിമയിൽ കൊണ്ടുവന്നതാകട്ടെ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ അധിക്ഷേപിക്കുന്നവരുടെ സിനിമയിലൂടെയാണ്. ഈ അടുത്ത് നടൻ ദിലീപ് ഉൾപ്പെടെയുള്ളവർ വളരെ നിസ്സാരമായാണ് ബോഡി ഷെയ്മിങ്ങിനെ ന്യായീകരിച്ചത്. ബോഡി ഷെയ്മിംഗ് പാടില്ല എന്നത് കുറച്ചാളുകൾ ഉണ്ടാക്കിയ വിഷയമാണെന്നും അങ്ങനെ പാടില്ല എന്ന് നിയമമൊന്നും ഇല്ലല്ലോ എന്നും ദിലീപ് ചോദിച്ചിരുന്നു. എന്നെ ഒരാൾ കളിയാക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്താ മറ്റുള്ളവർക്ക് കുഴപ്പമെന്നാണ് ദിലീപ് ചോദിച്ചത്.
അതുപോലെ ഗിന്നസ് പക്രു എന്ന് വിളിക്കുന്ന അജയകുമാറും തന്റെ പൊക്കമില്ലായ്മയെ കളിയാക്കുന്നതിനെ ന്യായീകരിച്ച് രംഗത്തെത്തിയിരുന്നു. എന്തായാലും ഉർവശിയുടേത് കേവല വൈകാരിക പ്രകടനമല്ല, കൃത്യമായി ബോധ്യങ്ങളും നിലപാടുകളുമുള്ള ഒരു കലാകാരിയുടെ വാക്കുകളാണ്. അതുകൊണ്ടൊക്കെയാണ് urvashi യെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.